ബൈക്കിലെ ട്രിപ്പിൾസ് അടി നിർത്തിയില്ലെങ്കിൽ പണി കിട്ടും. ഇരുചക്ര വാഹനത്തിൽ രണ്ടിൽ കൂടുതൽ പേർ യാത്ര ചെയ്യുന്നതിനെതിരെ മുന്നറിയിപ്പുമായി എത്തുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. രണ്ടിൽ കൂടുതൽ പേർ ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്താൽ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കർശന നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളിൽ ഡ്രൈവർക്കൊപ്പം പരമാവധി ഒരു യാത്രക്കാരനെ മാത്രമേ നിയമപരമായി അനുവദിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ രണ്ട് സീറ്റ് വാഹനത്തിൽ മൂന്ന് പേർ കയറി ട്രിപ്പിൾസ് റൈഡിംഗ് സർക്കസ് അഥവാ സാഹസമൊക്കെ നമ്മുടെ റോഡുകളിലെ ഒരു നിത്യകാഴ്ചയാണ്. ചിലപ്പോഴൊക്കെ അതിൽ കൂടുതലും കാണാറുണ്ട്. ഈ നിരോധിത ശീലം അത്യന്തം അപകടകരമാണ്. അടിയന്തര ഘട്ടത്തിൽ കൈത്താങ്ങാകേണ്ട ഇൻഷുറൻസ് പരിരക്ഷ നിഷേധിക്കപ്പെടാനും ഇത് കാരണമാകും. അതിനാൽ തന്നെ ഇങ്ങനൊരു വീരകൃത്യം ശിക്ഷാർഹമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ട്രിപ്പിൾസ് ട്രിപ്പ് ട്രബിളാണ് ചങ്ങായി. ഇരുചക്ര വാഹനങ്ങളിൽ ഓടുന്ന വ്യക്തി ഒട്ടും തന്നെ സുരക്ഷിതനല്ല. നമ്മുടെ പ്രത്യേക സാഹചര്യത്തിൽ ഇരുചക്ര വാഹനങ്ങളിൽ ഡ്രൈവർക്കൊപ്പം പരമാവധി ഒരു റൈഡറെ കൂടി മാത്രമേ നിയമപരമായി അനുവദിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ രണ്ട് സീറ്റ് വാഹനത്തിൽ മൂന്ന് പേർ കയറി ട്രിപ്പിൾസ് റൈഡിംഗ് സർക്കസ് അഥവാ സാഹസം നമ്മുടെ റോഡുകളിലെ ഒരു നിത്യ കാഴ്ചയാണ്. ചിലപ്പോഴൊക്കെ അതിൽ കൂടുതലും കാണാറുണ്ട്. ഈ നിരോധിത ശീലം അത്യന്തം അപകടകരമാണ്. അടിയന്തര ഘട്ടത്തിൽ കൈത്താങ്ങാകേണ്ട ഇൻഷുറൻസ് പരിരക്ഷ നിഷേധിക്കപ്പെടാനും കാരണമാകും. അതിനാൽ തന്നെ ഈ വീരകൃത്യം ശിക്ഷാർഹമാണ്. ഇത്തരത്തിൽ രണ്ടിൽ കൂടുതൽ പേർ ഒരു ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കർശന നടപടികളാണ് നേരിടേണ്ടി വരിക. ട്രിപ്പിൾ ട്രിപ്പുകൾ ഒരുപക്ഷെ നിയമ നടപടികൾ നേരിടാൻ പോലും അവശേഷിക്കാതെയാകും അവസാനിക്കുക. ദയവായി ഇരുചക്ര വാഹനങ്ങളിൽ ഒരു തരത്തിലുമുള്ള സാഹസങ്ങൾക്ക് മുതിരാതിരിക്കുക. ഇതുകൂടാതെ എത്രയും പെട്ടെന്ന് ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ കഴിയുന്ന വിചാരത്തിൽ രാത്രികാലങ്ങളിൽ ദീർഘദൂര യാത്ര തിരഞ്ഞെടുക്കുന്നവരും നിരവധിയാണ്. എന്നാൽ ഇതിൽ പതുങ്ങിയിരിക്കുന്ന അപകടം മനസ്സിലാക്കാതെ പോകരുതെന്നും മോട്ടോർ വാഹന വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. പകൽ സമയങ്ങളിൽ ജോലി ചെയ്ത് രാത്രിയിൽ വിശ്രമിക്കുന്നവരാണ് എല്ലാവരും. രാത്രി സമയങ്ങളിൽ നമ്മുടെ വിശ്രമവേളകളാകാൻ നമ്മുടെ ശരീരം അതിൻ്റെതായ രീതിയിൽ തുലനം ചെയ്ത് നിർത്തിയിട്ടുള്ളതാണ്. ഇത്തരം വേളകളിലാണ് നമ്മൾ വാഹനങ്ങളുമായി ദീർഘദൂര യാത്ര നടത്തുവാൻ തയ്യാറെടുക്കുന്നത്. അവിടെ പതിയിരിക്കുന്ന ആ വലിയ അപകടത്തെ നമ്മൾ മനസ്സിലാക്കുക. രാത്രിയിൽ വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന ക്ഷീണം നമ്മൾ തിരിച്ചറിഞ്ഞ് ആ ക്ഷീണത്തിന് റെസ്റ്റ് എടുത്ത് കൃത്യമായി ഉറങ്ങി ക്ഷീണം മാറ്റിയതിനു ശേഷം മാത്രം യാത്ര തുടരുക. മോട്ടോർ വാഹന വകുപ്പ് ഫേസ്ബുക്കിൽ കുറിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്: നമ്മൾ പലർക്കും ഉണ്ടാകുന്ന തെറ്റായ ഒരു ചിന്താഗതിയാണ് രാത്രികാലങ്ങളിൽ ദീർഘദൂരം യാത്രകൾ യാതൊരു തടസ്സവും കൂടാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്രയും വേഗം എത്തിച്ചേരാം എന്നത്. എന്നാൽ അതിൽ പതുങ്ങിയിരിക്കുന്ന ഒരു അപകടമുണ്ട്. എന്തെന്നാൽ നമ്മൾ പകൽ സമയങ്ങളിൽ ജോലി ചെയ്ത് രാത്രിയിൽ വിശ്രമിക്കുന്നവരാണ്. രാത്രി സമയങ്ങളിൽ നമ്മുടെ വിശ്രമ വേളകളാകാൻ നമ്മുടെ ശരീരം അതിൻ്റെതായ രീതിയിൽ തുലനം ചെയ്ത് നിർത്തിയിട്ടുള്ളതാണ്. ഇത്തരം വേളകളിലാണ് നമ്മൾ വാഹനങ്ങളുമായി ദീർഘദൂര യാത്ര നടത്തുവാൻ തയ്യാറെടുക്കുന്നത്. അവിടെ പതിയിരിക്കുന്ന വലിയ അപകടത്തെ നമ്മൾ മനസ്സിലാക്കുക. രാത്രിയിൽ വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന ക്ഷീണം നമ്മൾ തിരിച്ചറിഞ്ഞ് ആ ക്ഷീണത്തിന് റെസ്റ്റ് എടുത്ത് കൃത്യമായി ഉറങ്ങി ക്ഷീണം മാറ്റിയതിനു ശേഷം മാത്രം യാത്ര തുടരുക. എല്ലാവർക്കും സുരക്ഷിതമായ ഒരു യാത്ര നേരുന്നു. ശുഭയാത്ര. ഇതാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകിയിരിക്കുന്ന കുറിപ്പ്. News desk Karma News.